മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംവിധായകൻ G. Aravindan ഓർമ്മയായിട്ട് ഇന്നേക്ക് 33 വർഷങ്ങൾ. 23 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഇതുവരെ ചെയ്തത് 10 സിനിമകൾ, കൂടാതെ നിരവധി ഡോക്യുമെൻ്ററികൾ. എഴുതി തയ്യാറാക്കിയ തിരക്കഥയോ മറ്റോ ഇല്ലാതെ തന്നെ സിനിമ നിർമ്മിക്കുകയും സിനിമ എന്ന മാധ്യമത്തെ നിരന്തരം നവീകരിക്കുകയും ചെയ്തു എന്നത് തന്നെയാണ് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ G. Aravindan എന്ന ഫിലിം മേക്കറുടെ പ്രാധാന്യം. തിരക്കഥാകൃത്ത്, സംവിധായകൻ, ചിത്രകാരൻ, കാർട്ടൂണിസ്റ്റ്, സംഗീതജ്ഞൻ എന്നീ നിലകളിൽ തൻ്റെ പ്രതിഭ തെളിയിച്ച അരവിന്ദൻ ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലൂടെയാണ് ശ്രദ്ധേയനാവുന്നത്. 1977 പുറത്തിറങ്ങിയ ഉത്തരായനമാണ് ആദ്യ ഫീച്ചർ ഫിലിം. നാടകകൃത്ത് തിക്കോടിയനും സാഹിത്യകാരൻ പട്ടത്തവിള കരുണാകരനുമായിരുന്നു ഉത്തരായനം എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾ. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം രാമായണത്തെ ആസ്പദമാക്കി കാഞ്ചനസീത എന്ന ചിത്രവും പുറത്തിറങ്ങി. 1978 തമ്പ്, 79 Kummatty, 80 എസ്തപ്പാൻ, 81 പോക്കുവെയിൽ എന്നീ ചിത്രങ്ങൾ തുടർച്ചയായി പുറത്തിറങ്ങി. ഈ കാലഘട്ടം അരവിന്ദൻ്റെയും മലയാള സിനിമയുടെയും മികച്ച കാലഘട്ടമായി ഇന്നും വിലയിരുത്തപ്പെടുന്നു. G. Aravindan എന്ന മാസ്റ്റർ ക്ലാസ് സംവിധായകൻ്റെ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന ഒരു സൃഷ്ടികളിലൊന്നാണ് Kummatty. റിലീസ് ചെയ്ത് 45 വർഷങ്ങൾക്കിപ്പുറവും സിനിമ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ഒരു ഗ്രാമവും അവിടുത്തെ മനുഷ്യരും മിത്തുകളും പ്രമേയമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് Kummatty. തിരിച്ചറിവുകളാണ് ഓരോ മനുഷ്യനെയും തിരുത്തുന്നതും പുതിയൊരു സാമൂഹിക ജീവിയായി പുനഃസൃഷ്ടിക്കുന്നതും. ഗ്രാമത്തിലെ വിശ്വാസങ്ങളിലും മിത്തുകളിലും മുത്തശ്ശി കഥകളിലും കുമ്മാട്ടിയെപ്പറ്റി കേട്ടു വളർന്ന കുട്ടികൾക്ക് Kummatty എന്നാൽ മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട് മാലച്ചേല കൂറ ചുറ്റിയ പേടിപ്പെടുത്തുന്ന ആകാംക്ഷയുണർത്തുന്ന രൂപമാണ്. പാട്ടുപാടി അതിനൊത്ത് നൃത്തം വയ്ക്കുന്ന കുമ്മാട്ടിയെ ചിണ്ടനും കൂട്ടുകാരും ദൂരെ നിന്ന് കണ്ടുപോരുന്നു. രാത്രി ആലിൻചുവട്ടിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾക്ക് പാട്ടുപാടി കൊടുക്കുന്ന, പഴങ്ങളും മറ്റും നൽകുന്ന Kummatty അങ്ങനെ അങ്ങനെ കുട്ടികൾക്ക് പ്രിയപ്പെട്ടവനായി മാറുന്നുണ്ട്. രാത്രി പനി പിടിച്ച് കിടക്കുമ്പോൾ വൈദ്യനെ വിളിച്ചു കൊണ്ടുവരുന്ന ചിണ്ടനോട് കുമ്മാട്ടിക്ക് ഇഷ്ടക്കൂടുതലുണ്ട്. പാട്ടിനൊപ്പം Kummatty നൃത്തം വെച്ച് കുട്ടികളോടൊപ്പം ആർത്തുല്ലസിക്കുന്നതോടുകൂടി സിനിമയുടെ അതുവരെ ഉണ്ടായിരുന്ന ഗതിയിൽ തന്നെ മാറ്റം സംഭവിക്കുന്നു. പിന്നീട് മാജിക്കൽ റിയലിസത്തിൻ്റെ എലമെൻറ്റുകൾ കൊണ്ട് വിസ്മയിപ്പിക്കാനും ചിന്തിപ്പിക്കാനും സിനിമ മറക്കുന്നില്ല. തിരിച്ചറിവുകൾ കിട്ടുന്ന ചിണ്ടൻ വീട്ടിലെ തത്തയോട് പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട്. ആകാശത്തിലെ പറവകൾക്കൊപ്പം പാറിപ്പറന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ അർത്ഥതലങ്ങളും അവസാന ഫ്രെയിമിലൂടെ G. Aravindan നമുക്ക് കാണിച്ചു തരുന്നു. Kummatty വെറുമൊരു സിനിമ മാത്രമല്ല, ഒരുപാട് ചിന്തകൾ ഉണർത്തുന്ന, മനുഷ്യൻ്റെ വൈകാരിക തലങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന, തിരിച്ചറിവുകൾ ഉണ്ടാക്കുന്ന ഒരു ക്ലാസിക് സൃഷ്ടി കൂടിയാണ്.
കറുകറെ കാർമുകിൽ എന്ന പാട്ടുപാടി മനുഷ്യർക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവാൻ കാടും നാടും കടന്ന് നൃത്തം വെച്ച് സ്വാതന്ത്ര്യത്തെ വരച്ചുകാട്ടാൻ വീണ്ടും ഒരു Kummatty നമുക്കിടയിലേക്ക് വരുമെന്ന് തോന്നിപ്പിച്ചുകൊണ്ടാണ് സിനിമയെ അവസാനിക്കുന്നത്. ആഖ്യാനപരമായും ദൃശ്യപരമായും മികച്ചു നിൽക്കുന്ന അരവിന്ദൻ്റെ സിനിമകൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. വിഖ്യാത American film maker Martin Scorsese തൻ്റെ ഫിലിം ഫൗണ്ടേഷനിലൂടെ അരവിന്ദൻ്റെ തമ്പ്, Kummatty എന്നീ സിനിമകൾ റീമാസ്റ്റേർഡ് ചെയ്ത് റീ റിലീസ് ചെയ്തിരുന്നു എന്നതും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടം കൂടിയാണ്. 1985-ലാണ് സ്മിത പാട്ടീലിനെയും ഭരത് ഗോപിയെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ചിദംബരം എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. 1991-ലായിരുന്നു ബംഗാളിലെ ആഭ്യന്തര കുടിയേറ്റത്തെ പ്രമേയമാക്കി അരവിന്ദൻ്റെ അവസാന ചിത്രമായ വാസ്തുഹാര പുറത്തിറങ്ങിയത്. 18 തവണ വിവിധ മേഖലകളിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 6 തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും കരസ്ഥമാക്കിയ അരവിന്ദൻ ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിന് ഇന്നും അഭിമാനപൂർവ്വം എടുത്തു കാണിക്കാവുന്ന ഒരു ഫിലിം മേക്കർ കൂടിയാണ്.